സംസ്ഥാനത്തുടനീളം നടന്ന പാതിവില തട്ടിപ്പിൽ വയനാട്ടിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം മന്ദഗതിയിലെന്ന ആരോപണം. പരാതിക്കാരായ ഏതാനും പേരുടെ മൊഴിയെടുത്തതൊഴിച്ചാൽ കൂടുതൽ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നാണ് പരാതി. വയനാട്ടിൽ മാത്രം 5 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുള്ളതായി ആക്ഷൻ കമ്മിറ്റി കണ്ടെത്തിയിട്ടുണ്ട്.
പാതിവിലയിൽ സ്കൂട്ടർ, ലാപ്ടോപ്പ്, ഗൃഹോപകരണങ്ങൾ, മൊബൈൽ ഫോൺ തുടങ്ങിയവ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട് വയനാട്ടിൽ രജിസ്റ്റർ ചെയ്ത 8 എഫ്ഐആറുകളിൽ 4 എണ്ണമാണ് ക്രൈംബ്രാഞ്ചിന് വിട്ടത്. 31 പരാതികൾ അടങ്ങുന്നതാണ് ഓരോ എഫ്ഐആറും. മാസങ്ങൾ കഴിഞ്ഞിട്ടും പരാതിക്കാരിൽ ചിലരുടെ മാത്രം മൊഴിയെടുത്തത് ഒഴിച്ചാൽ കൂടുതൽ നടപടികൾ ഉണ്ടായിട്ടില്ലെന്നാണ് ആരോപണം.
നമുക്ക് ഇയാൾ ഈ ഫണ്ട് 4 കോടി രൂപ സംതിങ് ഇയാളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയ ഫണ്ട് ഇയാൾ ഇതെങ്ങനെ വിനിയോഗിച്ചു എന്നറിയണം. എത്ര രൂപ എങ്ങോട്ടേക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്തു. ബേസിക്കലി വയനാട്ടിൽ നിന്ന് പറയുന്ന പോകുന്ന ഒരു പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ലയിൽ നിന്ന് ഇയാൾ ഇത്രയും കൂടുതൽ തട്ടിപ്പ് നടത്തിയിട്ടും ഒരു അറസ്റ്റിലേക്ക് പോലും പോകാതെ ഇയാളെ എന്തുകൊണ്ട് അധികാരികൾ സംരക്ഷിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയണം.
5 കോടിയോളം രൂപയാണ് വയനാട്ടിൽ മാത്രം തട്ടിപ്പ് നടത്തിയത്. വുമൺ ഓൺ വീൽസ് എന്ന പദ്ധതിയിൽ സ്കൂട്ടർ പാതി വിലയ്ക്ക് നൽകാമെന്ന് വിശ്വസിപ്പിച്ച് 780 പേരിൽ നിന്നായി 4 കോടി 30 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. ഗൃഹോപകരണങ്ങൾ വാഗ്ദാനം ചെയ്ത് 90 പേരിൽ നിന്ന് 16 ലക്ഷവും ലാപ്ടോപ്പ് ലഭ്യമാക്കുമെന്ന് പറഞ്ഞ് 17 ലക്ഷം രൂപയും തട്ടിയെടുത്തതായി ആക്ഷൻ കമ്മിറ്റിയുടെ അന്വേഷണത്തിൽ വ്യക്തമായി. കൽപ്പറ്റ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയാണ് തട്ടിപ്പിന്റെ ഇടനിലക്കാരായി നിന്നതെന്നും ആരോപണമുണ്ട്.
വയനാട് ജില്ലയിൽ ഏകദേശം ഈ ജ്വാല എന്ന് പറഞ്ഞ ഇതിന് മാത്രം 5 കോടി രൂപേൻ്റെ അടുത്ത് തട്ടിപ്പായിട്ടുണ്ട്. പിന്നെ ജ്വാലയിൽ 630 ആളുകളുടെ അടുത്താണ് പിന്നെ ഈ സ്കാമ്പിൽ എത്തിപ്പെട്ടിട്ടുള്ളത്. അതുപോലെ ജില്ലയിൽ മൊത്തം 1100 ആൾക്കാർ ഈ പാതിവിലക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, മൊബൈൽ എന്നുള്ള രീതിയിലൊക്കെ പിന്നെ തട്ടിപ്പിനിരയായിട്ടുണ്ട്.
ഒളിച്ചു നിൽക്കുന്ന ദിനേശൻ പുറത്ത് വന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കണം. പിന്നെ ഞങ്ങളുടെ എല്ലാം പൈസ ഞങ്ങൾക്ക് തിരിച്ചു തരണം. അതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. 30 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഈ ഇത്രയും ആൾക്കാരുടെ 4 കോടി 5 കോടി രൂപ പറ്റിക്കുകയായിരുന്നു ചെയ്തത്. മനഃപൂർവ്വമായിട്ട് നമ്മളെല്ലാം പറ്റിക്കുകയായിരുന്നു.
ക്രൈംബ്രാഞ്ച് അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ആക്ഷൻ കമ്മിറ്റി. 24 വയനാട്.